പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. Is a good human being. ഞാൻ ഒമർക്കും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഒരു വലിയേട്ടൻ കുഞ്ഞനീത്തി എന്നുള്ള പോലത്തെ കണക്ഷനാണ്. പിന്നെ ഒമർക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ്. പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് എല്ലാവർക്കും അറിയാലോ, ആ കേസ് തികച്ചും ഫേക്ക് ആയിട്ടുള്ള, I mean കള്ളക്ക്.
നമ്മുടെ omar lulu കേസ് എല്ലാവർക്കും അറിയാലോ അല്ലെ? ആ അതന്നെ, omar luluവിന്റെ സിനിമയിൽ അഭിനയിച്ച ഏതോ ഒരു യുവനടി തന്നെ omar lulu തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്ത സംഭവം തന്നെ. പക്ഷേ ഈ വാർത്ത കേട്ടിട്ട് ആർക്കും വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് വേറെ കാര്യം. omar lulu അല്ലേ, ഇതൊക്കെ സ്വാഭാവികം എന്നൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഒമർ ആകെ ഒരു 5-6 പടമല്ലേ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു 5-6 പടത്തിലും കൂടെ ഒരു 8-10 നായികമാരുണ്ടാവും അല്ലെ? ഈ കേസ് കൊടുത്ത പെൺകുട്ടി ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാണെങ്കിൽ ഈ ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച യുവനടിമാരെല്ലാം സംശയത്തിന് നേരിലായി എന്നുള്ളതാണ്. എല്ലാവരും ഇവരെയും ഫോൺ വിളിച്ചും അല്ലാതെയും ഒക്കെ ചോദിക്കാൻ തുടങ്ങി, എന്താണ് നിങ്ങളാണ് ഒമറിനെതിരെ കേസ് കൊടുത്ത പെൺകുട്ടി, നിങ്ങളെയാണ് ഒമർ പീഡിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഹൈസ്, എന്താ ആൾക്കാരുടെ ഒരു ശുഷ്കാന്തി അല്ലേ? അങ്ങനെ ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് ഇരിക്കപ്പുറത്തില്ലാതെ അവസാനം ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച യുവനടിമാർക്ക് എന്ത് ചെയ്യേണ്ടി വന്നെന്നറിയോ? ലൈവിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് പറയേണ്ടി വന്നു പോലും, ഞാനല്ല ഒമറിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടി എന്നും പറഞ്ഞുകൊണ്ട്. ഗതികേട് നോക്കണേ നിങ്ങൾ. ആ ലൈവ് വന്നവരിൽ ഒരാള് ആഞ്ചലീന മരിയാണ്, നമ്മുടെ എമ്മോള്. MDMA girl എന്നൊക്കെ പറഞ്ഞാലേ ആഞ്ചലീന എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുള്ളൂ അല്ലെ? പോലീസിന് എന്തിനാണ് പേടിക്കുന്നത്, എം അടിക്കുന്നവർ എം അടിക്കില്ലേ എന്നൊരൊറ്റ ഡയലോഗ് കൊണ്ട് കൊളുത്തിയ പെണ്ണാണ് അല്ലെ? ഒമർ ലുലുവിന്റെ നല്ല സമയം എന്ന സിനിമയിൽ ആഞ്ചലീന അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഒമറിനെതിരെ പരാതി വന്നതോടെ ആഞ്ചലീനന്റെ ഫോണിലേക്കും കോളുകൾ വരാൻ തുടങ്ങിയെന്നുള്ളതാണ്. അങ്ങനെയാണ് പുള്ളിക്കാർ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇൻസ്റ്റയിൽ ലൈവ് വരുന്നത്. നമുക്ക് എന്തായാലും ലൈവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എനിക്കൊരു 5-6 ദിവസമായിട്ട് എനിക്ക് നിരന്തരം കോളുകൾ വരുന്നുണ്ട്. അതല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറെ മെസ്സേജ് വരുന്നുണ്ട്, വാട്സപ്പിലും വരുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. പിന്നെ സിനിമയിലുള്ള പല സംവിധായകർ, നിർമ്മാതാക്കൾ, റൈറ്റേഴ്സ്, കൺട്രോളർമാരൊക്കെ വിളിച്ച് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി ഞാനാണോന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് എന്നെ പറയാൻ കാരണം? I mean ഞാനാണ് ചോദിക്കാൻ എന്താ കാരണം? അപ്പോ അവർ പറയുന്ന റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കേസ് കൊടുത്ത യുവനടി എന്ന് പറയുന്ന ആ വ്യക്തി നല്ല സമയത്തൊരു ആർട്ടിസ്റ്റാണ്, ഓമറായിട്ട് നല്ല അടുപ്പത്തിലാണെന്നാണ് പുറത്ത് പ്രചരിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഹിന്ദ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെയാണ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. സത്യത്തിൽ ഒമർക്കെതിരെ കേസ് കൊടുത്ത യുവനടി അത് ഞാനല്ല. എനിക്ക് അന്നും ഇന്നും ഒമറിക്കോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഉണ്ട്. എനിക്ക് അക്കോർഡിംഗ് ടു മീ, എനിക്കൊരു നല്ല സിനിമാ സംവിധായകനിലുപരി എനിക്ക് നല്ലൊരു സുഹൃത്തും കൂടിയാണ് ഒമർക്ക. അപ്പൊ ഇതുപോലെ I mean ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ആരും വിളിക്കുക മെസ്സേജ് ഒക്കെ ചെയ്യരുത്. കാരണം എനിക്കത് പേഴ്സണൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, കേസിന്റെ പല സത്യാവസ്ഥകളുടെ പിന്നിലുണ്ട്, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഒമറിക്ക് തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ല. ഒമറിക്കനെ എനിക്ക് ഏകദേശം ഒരു 3-4 വർഷത്തോളം മുന്നേ പരിചയമുണ്ട്. ദമ്മക്കയുടെ റിലീസിന് സമയത്തൊക്കെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. എനിക്ക് പേഴ്സണലി പുള്ളി നന്നായിട്ട് അറിയാം. 3-4 വർഷം പേഴ്സണലി എനിക്ക് പുള്ളിനെ അറിയാം.
ഇതുവരെ എല്ലാം ഓക്കെയാണ് അല്ലേ? പാവുണ്ട് കേട്ടോ, കുട്ടീനെ എല്ലാരും കൂടി ഇങ്ങനെ അടുങ്ങാറാക്കിയിട്ടുണ്ടാവും അല്ലേ? നീ അല്ലേ യുവനടി എന്നും പറഞ്ഞോണ്ട് ഈ നാല് മുക്കിന്നും ചോദ്യം വരിക എന്ന് പറയുന്നത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഈ ആഞ്ചലിന മോള് ഒമറിക്കനെ വല്ലാണ്ടൊരു വെളുപ്പിക്കല് വെളുപ്പിക്കുന്നുണ്ട് മക്കളെ. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
അപ്പോ എൻ്റെ ഒരു അക്കോർഡിംഗ് ടു മീ, അല്ലെങ്കിൽ എന്റെ പേഴ്സ്പെക്റ്റീവിൽ ഒമർക്ക് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെ ഒരു കേസ് വന്നതുകൊണ്ട് പുള്ളിക്ക് നല്ലപോലെ സൈബർ ബുള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വരും, വരണല്ലോ. ഇമാതിരി കേസൊക്കെ വരുന്ന സമയത്ത് സൈബർ ബുള്ളിങ് ഒക്കെ സ്വാഭാവികം. പക്ഷെ ഒമർക്കൊക്കെ തന്നൊരു പുത്തിരാവുന്ന എനിക്ക് തോന്നുന്നില്ല. പണ്ട് തൊട്ടേ സോഷ്യൽ മീഡിയയിൽ ഇയാൾക്ക് നല്ല ഊക്ക് കിട്ടാറുണ്ട്. ഇയാൾ ഊക്കിയവന്മാർക്ക് തിരിച്ചു കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒമർക്കാർക്ക് ഈ സൈബർ ബുള്ളിങ് ഒക്കെ എന്ത്? ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
എന്ന് വെച്ചാൽ വളരെ വളരെ മോശപ്പെട്ട രീതിയിലാണ് പുള്ളിയെ പറ്റി സംസാരിക്കുന്നത്. റേപ്പിസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്.
അല്ല, പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്ത ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ റേപ്പിസ്റ്റ് എന്നാണ് വിളിക്കല്. ഇനിയിപ്പോ ആഞ്ചലിന്റെ നാട്ടിൽ എങ്ങനെയാ വിളിക്കണം എന്നില്ല എനിക്കറിയില്ല കേട്ടോ. നല്ല രസമായിരിക്കണം എന്തായാലും. ബാക്കി പറഞ്ഞാട്ടെ.
പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പുള്ളിയുടെ പേഴ്സണൽ എടുത്തോളം പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. Is a good human being. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ ഒമർക്ക തമ്മിലുള്ള കോൺവെർസേഷൻ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരും കമന്റ് ഇടുന്നത് വളരെ മോശമായിട്ടാണ്. സത്യത്തിൽ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഒമർക്ക ഡബിൾ മീനിങ് ആയിട്ട് പടങ്ങളൊക്കെ ചെയ്യുന്ന പല ആൾക്കാർ പറയുന്ന റീസൺസ് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒമർക്കും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധമല്ല. ഒരു വലിയേട്ടൻ കുഞ്ഞനീത്തി എന്നുള്ള പോലത്തെ കണക്ഷനാണ്. പിന്നെ ഒമർക്ക എന്ന് പറയുന്ന വ്യക്തി എന്റെ കാഴ്ചപ്പാടിൽ നല്ലൊരു വ്യക്തിയാണ്. പിന്നെ പുള്ളിക്കെതിരെ വന്നിരിക്കുന്ന ഈ കേസ് എല്ലാവർക്കും അറിയാലോ. ആ കേസ് തികച്ചും ഫേക്ക് ആയിട്ടുള്ള, I mean കള്ളക്കേസാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെ അത് പറയും, ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതിന് മീൻസ് അതിന് പറയാൻ പല കാരണങ്ങളുണ്ട്. അങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്. അതിപ്പോ എനിക്ക് പറയാൻ ഉള്ളൊരു സിറ്റുവേഷൻ അല്ല, I mean സമയമല്ല, സാഹചര്യമല്ല. എന്തൊക്കെ തന്നെയായാലും ട്രൂത്ത് വിൻസ് എന്ന് പറയല്ലോ, അത്രയും അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒമറിക്ക ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സും ഞാനും അതിനെ വിശ്വസിക്കുന്നു. ട്രൂത്ത് വിൻസ്, എവിടെയെങ്കിലും എന്നെങ്കിലും സത്യങ്ങൾ പൊന്തി വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും.
അത് ശരി, പാവാണല്ലേ നമ്മുടെ ഒമർക്ക. ജാതി വെളുപ്പിക്കൽ ഇഷ്ടാ. എന്റെ നാട്ടിലെ പെയിന്റിങ്ങിന് പോണ ഒരുത്തനുണ്ട്, നല്ല പെയിന്റ് അടിയാണ്. അവൻ പോലും ഇത്രക്കും വൃത്തിക്ക് പുട്ടിടൂല മക്കളെ. ബലാത്സംഗ കേസിൽ പ്രതി അയാളെ കുറിച്ചാണ് പറയണം കൂടി നിങ്ങളൊന്ന് ഓർക്കണം. വന്ന് വന്ന് എല്ലാവരും കൂടി ഒമർക്കാനെ പുണ്യാളനാക്കുന്ന തോന്നണത്. ചിലപ്പോ നിങ്ങൾക്കൊക്കെ omar lulu നല്ല പെരുമാറ്റമായിരിക്കും എന്ന് കരുതി എല്ലാവരോടും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഈ പരാതി കൊടുത്ത പെൺകുട്ടിയോട് ഒമർക്ക മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിലോ? അല്ല, അതൊരു കള്ളക്കേസാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? എന്തേലും തെളിവുണ്ടോ? അല്ല ചോദിക്കാണ് കേട്ടോ. ലൈവിൽ വന്ന് എന്തേലൊക്കെ വിളിച്ച് പറയാന്ന് വെച്ചാൽ എന്താ ഇപ്പൊ കഥ? എനിക്കിതൊക്കെ കാണുമ്പോ പണ്ട് ഒമർക്ക norah muskaan ന്റെ കൂടെ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ് ഓർമ്മ വരുന്നത്. നോറേനെ മനസ്സിലായല്ലോ, നമ്മളിപ്പം ബിഗ് ബോസിൽ കളിച്ചോണ്ടിരിക്കുന്ന ആ പെൺകുട്ടി, ആ 30 തന്നെ. എന്തായാലും നമുക്ക് കണ്ടോക്കാം.
നല്ല സമയം കാണണം ചെയ്യാത്ത ഫ്രണ്ട്സിനൊക്കെ ഞാൻ കാണൂല, കാരണം എന്നെ സിനിമയിൽ ഒഴിവാക്കിയോണ്ട് ഞാൻ എന്തായാലും കാണൂല.
ഇല്ല. അല്ല, നിന്നെ ഫിലിം ഒഴിവാക്കാൻ എന്താ കാരണം? ഫിലിമിനെ അഭിനയിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു ഡെഡിക്കേഷൻ വേണം. ഒരു ലിപ് ലോക്ക് ഉണ്ട് അതിൽ, നിന്റെ ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ടായി അല്ലേ? ആ ലിപ് ലോക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിവാക്കല്ലാതെ പിന്നെ ഞാൻ പോയിട്ട് ലിപ് ലോക്ക് ചെയ്യണം അത്.
പക്ഷെ ഒരു ലിപ് ലോക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ റീസൺ കൊണ്ട് എന്നെ ഒഴിവാക്കിയത് ശരിയാണോ? അത് ശരിയാണോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, ലിപ് ലോക്ക് ആ പടത്തിൽ ഇമ്പോർട്ടൻസ് സീനാണ്.
നിങ്ങൾ പറ, ശരിയാണോ?
ചിലപ്പോൾ ഫിലിമിന് വേണ്ടി നമ്മൾ എന്ത് ഡെഡിക്കേറ്റ് ചെയ്യണം, നേക്കഡായിട്ട് വരെ അഭിനയിക്കേണ്ടി വരും, ക്യാരക്ടർ ഉൾക്കൊണ്ടിട്ട്.
അത് വേണോ?
അപ്പൊ അത്രയും ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ വന്നാൽ മതി ഫിലിമിലേക്ക്. അങ്ങനെയുള്ള ഒരുപാട് പിള്ളേരുണ്ട്.
ആയിക്കോട്ടെ, വന്നാ വരണ്ടൊക്കെ വരും.
സന്തോഷമായില്ലേ? അപ്പൊ 25-ാം തീയതി ഫ്രണ്ട്സിനായിട്ട് പോയിട്ട് കാണണം ഈ ഫ്രണ്ടിന്റെ പടം.
ഓക്കെ, ശരി, കാണൂ.
അങ്ങോട്ട് നോക്കിയിട്ട് പറയാം, കാണുമെന്ന് ഓർത്തു.
ഒരു ലിപ് ലോക്കെങ്കിലും ഇല്ലാണ്ട് അവർക്കൊക്കെ പടം പിടിക്കാൻ കഴിയില്ല നിങ്ങൾക്ക് അറിഞ്ഞൂടാ മക്കളെ. ഡെഡിക്കേഷൻ വേണമെന്നൊക്കെ ലിപ് ലോക്ക് ചെയ്യുന്നതാണല്ലോ ഡെഡിക്കേഷൻ. വല്ലാത്തൊരു ജാതി മനുഷ്യന് ഇഷ്ടമാണ്. ഇയാള് സിനിമ തന്നെയല്ലേ എടുക്കണത്, അല്ലാണ്ട് തുണ്ടൊന്നല്ലല്ലോ. അല്ല അറിയാത്തോണ്ട് ചോദിക്കാണ്. ഇനിയിപ്പോ ശരിക്കും സിനിമയിലെ ഡെഡിക്കേഷൻ എന്താന്നുള്ളത് ഇപ്പൊ ഒമർ ലുലുവിന് ആരെങ്കിലും ഇനി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. കഥാപാത്രം ആവശ്യപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ നഗ്നമായി വരെ അഭിനയിക്കേണ്ടി വരും പോലും. അത്രയും നല്ല കഥാപാത്രമാണെങ്കിൽ കുഴപ്പമില്ല, തരക്കേടില്ല എന്ന് വെക്കാം, അതൊക്കെ ചെയ്യായിരുന്നു. ഇതിവന്റെ ഡബിൾ മീനിങ് ചണ്ടി സിനിമയ്ക്ക് വേണ്ടി നേക്കഡായിട്ട് അഭിനയിക്കാനും ലിപ് ലോക്ക് ചെയ്യാനും ഒക്കെ പോയി കഴിഞ്ഞാണെങ്കിൽ മാനം പോകുന്നല്ലാണ്ട് കരിയറിൽ വലിയ ഉയർച്ച ഉണ്ടാവാനൊന്നും പോണില്ല. എന്തായാലും നോറ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇല്ലായിരുന്നെങ്കിൽ നോറ ഇപ്പൊ ബിഗ് ബോസിലാണെന്ന് പോലും ഓർക്കാത്ത ആൾക്കാർ നോറയാണോ പെൺകുട്ടി എന്ന് ചോദിച്ചു വന്നേനെ. എന്തായാലും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല കേട്ടോ. പരാതി കൊടുത്ത പെൺകുട്ടി ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് suvaibathul aslamiya എന്ന് പറയുന്ന വേറൊരു പെൺകുട്ടിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവർക്കും കൂടി പറയാനും കൂടി ഒന്ന് കണ്ടോക്കാം.
ഹലോ, ഞാൻ suvaibathul aslamiya. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ന്യൂസുകളിലൊക്കെ കാണുന്നതാണ്, മീഡിയയിൽ യുവനടിയെ പീഡിപ്പിച്ചു എന്നുണ്ട്. അതിൻ്റെ താഴത്ത് ഒത്തിരി പേര് എൻ്റെ പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക. ഞാൻ ഉമർക്കാക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, എന്നെ ഉമർക്ക് പീഡിപ്പിച്ചിട്ടുമില്ല. ഉമർക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അപ്പം ആരാന്നുള്ള കാര്യം നമുക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അത് മിണ്ടാതിരിക്കുക, വെറുതെ ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കാതിരിക്കുക. ഓക്കെ.
എന്താ ഇപ്പൊ അവസ്ഥല്ലേ? ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച എല്ലാ പെൺകുട്ടികളും ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അഖിൽമാരാർ ചെയ്ത ലൈവാണ്. ഏത് ചില പെണ്ണുങ്ങളെല്ലാം കിടന്ന് കൊടുത്താണ് ബിഗ് ബോസിൽ കയറിയത് എന്ന് അഖിൽമാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അഖിൽമാരാർ അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ സംഭവിച്ചെന്താണ്? ബിഗ് ബോസിൽ വന്ന എല്ലാ പെണ്ണുങ്ങളെയും ജനം ആ രീതിയിൽ സംശയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതേ അവസ്ഥയാണ് ഇപ്പൊ ഒമറിന്റെ സിനിമയിൽ അഭിനയിച്ച പെണ്ണുങ്ങൾക്ക് വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഒമർക്ക് ബ്രദറിനെ പോലെയാണ്, ഒമർക്ക് പാവാണ് അല്ലേ? പറഞ്ഞ് പറയിപ്പിച്ചതാണെന്ന് തീരെ മനസ്സിലാവില്ല കേട്ടോ. ഈ ഒമർക്കന്റെ കാര്യം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇയാളുണ്ടല്ലോ ഈ ചിലപ്പോൾ ഈ വന്ന ബലാത്സംഗ കേസ് വരെ പുള്ളിക്കാരന്റെ അടുത്ത സിനിമന്റെ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനത്തെ ഒരു മുതലാണത്. എന്തായാലും പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഈ പറഞ്ഞ നടിയും താനും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളതാണ് omar lulu പറയുന്നത്. കുറച്ചു കാലം ഞാനും അവളും തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നെന്നും അവൾ ഓവർ പൊസസീവ്നെസ് കാണിച്ചത് കൊണ്ടാണ് ഞാൻ ആ ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞത് എന്നൊക്കെ omar lulu പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഒഴിവാക്കിയത് ഇഷ്ടപ്പെടാതെയാണ് തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തത് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ അടിച്ചു വിടുന്നത്. എന്തായാലും ബലാത്സംഗ കേസായിട്ട് പോലും ഈ കേസിന് വലിയ ബലമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് തന്നെ ഒമറിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഈ ബലാത്സംഗം എന്നൊക്കെ പറയുന്നത് ജാമ്യമില്ലാത്ത വകുപ്പാണ് അല്ലേ?
അങ്ങനെയൊക്കെ ആയിട്ടും ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ യുവ നടിയുടെ പരാതി ദുർബലമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. സിനിമയിൽ ചാൻസ് തരാമെന്നും പറഞ്ഞ് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. അത് വെച്ച് പരസ്പര സമ്മതത്തോടു കൂടിയുള്ള സെക്സ് ആണ് എന്ന് കാണിച്ചാണ് ഒമർ ലുലുവിന് പെട്ടെന്ന് ജാമ്യം കിട്ടിയത്. ഈ വിജയ് ബാബുവിന്റെ കേസൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഈ പരസ്പര സമ്മതത്തോടുകൂടി ഒരുപാട് കാലം സെക്സ് ഒക്കെ ചെയ്ത് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം പോയി പിണങ്ങുമ്പോൾ കേസ് കൊടുക്കുന്ന പരിപാടിയൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. പിന്നെ സിനിമയിൽ അവസരം തരാമെന്നും പറഞ്ഞ് വാഗ്ദാനങ്ങളൊക്കെ നൽകി പറ്റിച്ചുകൊണ്ട് ചൂഷണം ചെയ്തതാണെങ്കിൽ, ബലാത്സംഗം ചെയ്തതാണെങ്കിൽ അതിനെയും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേണം അല്ലെ? എന്തായാലും ഇപ്പൊ ഇതൊക്കെ ഒരു സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ഇന്നത്തെ കാലത്തൊക്കെ കഴിവുണ്ടെങ്കിൽ ഇത്തരം ചൂഷണങ്ങൾക്ക് വഴങ്ങി കൊടുക്കാതെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ചൂഷണം ചെയ്യുന്നവനെ ന്യായീകരിക്കല്ല, അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങ് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ഒമർ ലുലുവിന്റെ സംഭവങ്ങളൊക്കെ കേട്ടിട്ട് ഇത് ബലാത്സംഗ കേസിൽ നിന്നും വഴിമാറി അവസാനം വഞ്ചനാ കുറ്റത്തിലേക്ക് ഒതുങ്ങുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.